Welcome back Gi_flying. ഇന്ന് നമ്മൾ പോകുന്നത് ഇന്ത്യയിലെ അതിമനോഹരമായ ഗ്രാമങ്ങളിലൊന്നായ കൊല്ലങ്കോട്ടിലോട്ടാണ്. ഇത് പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുമല്ലാതെ കൊല്ലങ്കോട്ടിൽ നിന്നും കുറച്ചൊരു ഡിസ്റ്റൻസിൽ പോകുമ്പോൾ താമരപ്പാടം എന്ന് പറഞ്ഞൊരു പ്ലേസിലോട്ടാണ് ഇന്ന് നമ്മളുടെ യാത്ര. പോകുന്ന സമയത്ത് ഭയങ്കര ട്രാഫിക്കായിരുന്നു. നമ്മൾ പലപ്പോഴും ചിന്തിക്കാത്ത ഒരു കാര്യമുണ്ട്, നമ്മുടെ ഗ്രാമത്തിൻ്റെ ഭംഗി നമ്മൾ പലപ്പോഴും ആസ്വദിക്കാറില്ല. നമ്മൾ വേറെ ഗ്രാമങ്ങളിലോട്ടും വേറെ സ്ഥലത്തോട്ടൊക്കെ ആയിരിക്കും യാത്ര പോകുന്നത്. ഞാനും ഒരു കൊല്ലങ്കോട്ടുകാരിയാണ്. ഇതുവരെയായിട്ട് ഞാൻ ഈ ഒരു സ്ഥലത്ത് പോയിട്ടില്ല എന്നുള്ളതിൽ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. ഇതിനുള്ളിലോട്ട് പോകുമ്പോൾ എൻട്രി ഫീസ് എന്ന് പറയുന്നത് 30 രൂപയാണ്. ഇപ്പോൾ ഓണമെല്ലാം ആയതുകൊണ്ട് രണ്ട് സൈഡിലായിട്ട് ചെണ്ടുമല്ലി പൂക്കളുടെ അതിമനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. അതുമല്ലാതെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഗ്രാമം കുറച്ചും കൂടെ ഒന്ന് മനോഹരമാക്കുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടെ നിന്ന് നമ്മൾ നോക്കിയാൽ കാണുന്ന ആ മലനിരകൾ തന്നെയാണ്. ആ മലനിരകളിൽ നിന്ന് ഒഴുകി വരുന്ന സീതാർകുണ്ട് വെള്ളച്ചാട്ടം, ഇതെല്ലാം നമ്മുടെ ഗ്രാമത്തിന് കൂടുതൽ മനോഹരവും ഭംഗിയും എല്ലാം നൽകുന്നുണ്ട്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം പുഴകളും നദികളും മഴയും കാറ്റും മഞ്ഞും ഇതെല്ലാം തന്നെ ഒത്തിണങ്ങി അതിസുന്ദരമായ ഒരു പ്രദേശം തന്നെയാണ് നമ്മുടെ കൊല്ലങ്കോട്. നമ്മുടെ ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ഇടയ്ക്കെങ്കിലും ഇവിടെ വരുന്നത് വളരെ മനോഹരമായൊരു കാര്യമായിരിക്കും. നമുക്ക് മനസ്സിന് പീസ്ഫുള്ളായിരിക്കും. ഭയങ്കര സ്ട്രെസ് അനുഭവിക്കുന്ന ആളുകളൊക്കെ കുറച്ചൊന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ കുറച്ചൊന്ന് റിലാക്സ് ചെയ്യാനും പറ്റും. പല ടൂറിസ്റ്റുകളും വരുന്നതിനുള്ള മെയിൻ റീസണും അത് തന്നെയാണ്. അവരുടെ ഗ്രാമങ്ങളെല്ലാം പോയി സിറ്റിയായി മാറിയിരിക്കുന്നു. അപ്പോഴും നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ ഭംഗി നമ്മൾ അതുപോലെ കാത്തു സൂക്ഷിക്കുന്നത് പാലക്കാട്ടുകാരുടെ അഭിമാനം തന്നെയാണ്. സോ ഞാനും അങ്ങനെ ഇവിടെ കണ്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ കണ്ട് തിരിച്ചു പോയി.